ബുധനൂർ കുന്നത്തൂർകുളങ്ങര ക്ഷേത്രത്തിലെ പത്താമുദയ ഉത്സവം പ്രകാശപൂരിതമാക്കാൻ കൂറ്റൻ പള്ളിവിളക്കുകൾ ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കി. പ്രസിദ്ധമായ പള്ളിവിളക്ക് ദീപക്കാഴ്ച ഇരുപത്തിനാലിന് പുലർച്ചെ നടക്കും. പത്താമുദയ ഉത്സവത്തിന് സമാപനം കുറിച്ചാണ് ദീപക്കാഴ്ച നടക്കുന്നത്. ബുധനൂർ കിഴക്ക് ദേവീവിലാസം എൻ എസ് എസ് കരയോഗം പടിഞ്ഞാറ് പള്ളിവിളക്ക് സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ എൺപതടി ഉയരവും നാൽപ്പതടിയോളം വീതിയുമുള്ള ആഞ്ഞിലിത്തടിയിൽ തീർത്ത ഗോപുരാകൃതിയിലുള്ള രണ്ട് വിളക്കുകളാണിത്. ബുധനൂരിലെ ഇരു കരകളിലുമുള്ള നൂറിലധികം ആളുകളുടെ മൂന്ന് നാല് ദിവസത്തെ പരിശ്രമമാണ് വിളക്ക് നിർമ്മാണം. വിളക്ക് കൂട്ടുന്നതിന് പരിചയസമ്പന്നരായ വിശ്വകർമ്മരുടെ സഹായവും ഉണ്ടാകും. ഏപ്രിൽ ഇരുപത്തിമൂന്നിന് രാവിലെ ആറാട്ടുബലി, ഒൻപതിന് ആറാട്ടെഴുന്നള്ളത്ത്, ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ആറാട്ട് തിരിച്ചുവരവ്, കൊടിയിറക്ക്, നാലരയ്ക്ക് വിവിധ കരകളിൽ നിന്നുമുള്ള കെട്ടുകാഴ്ച വരവ്, രാത്രി എട്ടരയ്ക്ക് സേവ എന്നിവയും ഇരുപത്തിനാലിന് പുലർച്ചെ നാലിന് പള്ളിവിളക്ക് ദീപക്കാഴ്ച, അകത്തെഴുന്നള്ളത്ത് എന്നിവയും നടക്കും. News bureau, Mavelikkara.